നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലം 23-ാം തീയതി വരാൻ പോകുകയാണ്. കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ ഒരു മെച്ചപ്പെട്ട, മഴയെ അവഗണിച്ചുകൊണ്ടും മെച്ചപ്പെട്ട രീതിയിലൊരു പോളിംഗ് ശതമാനം അവിടെ ഉണ്ടായിരുന്നു. അവിടുത്തെ വോട്ടർമാർ ഈ തെരഞ്ഞെടുപ്പിനെ കേവലം 7 മാസത്തേക്ക് മാത്രമുള്ള ഒരു തെരഞ്ഞെടുപ്പ് എന്ന തരത്തിലേക്കൊക്കെയുള്ള ഒരു നെഗറ്റീവ് മാർക്കിനെ മറികടന്ന് കവച്ചു വെച്ചുകൊണ്ട് സ്വാഭാവികമായും മികച്ച രീതിയിൽ 73% പോളിംഗ് അവിടെ രേഖപ്പെടുത്തുകയുണ്ടായി. സ്വാഭാവികമായും ഇനിയുള്ള ദിവസങ്ങൾ കൂട്ടിക്കിഴിക്കലുകളുടേതാണ്. അതിൽ നമുക്ക് വളരെ സ്വാഭാവികമായും മനസ്സിലാക്കാൻ സാധിക്കുക, ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ ഏറ്റവും അധികം അസസ്മെൻറ്റുകളുടെ പ്രാധാന്യം മനസ്സിലാക്കുന്ന ഒരു പാർട്ടി CPIM ആണ്. നമുക്ക് വളരെ വ്യക്തമായി അറിയാം. അതിപ്പോൾ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് മുതൽ അങ്ങ് പാർലമെൻറ്റ് ഇലക്ഷൻ വരെയുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും അസസ്മെൻറ്റ് വളരെ കൃത്യമാണ്. ഓരോ ബൂത്ത് അടിസ്ഥാനത്തിലും വളരെ കൃത്യമായിട്ടുള്ള കണക്കുകൾ ആണ് അവിടുത്തെ ബൂത്തിൻ്റെ ഇൻചാർജുമാർ സ്വാഭാവികമായും മേൽഘടകത്തിലേക്ക് നൽകുന്നത്. ഈ മേൽഘടകത്തിലേക്ക് കിട്ടുന്ന കണക്കുകൾ മുഴുവൻ ക്രോഡീകരിച്ചാണ് ആ മണ്ഡലത്തിലെ ഒരു സാധ്യത LDF അല്ലെങ്കിൽ CPIM എന്ന പാർട്ടി അവർ സ്വാഭാവികമായും കണക്ക് കൂട്ടുന്നത്. അത്തരത്തിൽ തന്നെ പോളിംഗ് കഴിഞ്ഞതോടുകൂടി നിലമ്പൂരിലും അത്തരത്തിൽ CPIM പ്രവർത്തകർ താഴെ തട്ടിലുള്ള ബൂത്ത് അടിസ്ഥാനത്തിലുള്ള കണക്കുകൾ മേൽഘടകത്തിന് നൽകിയതനുസരിച്ച് ഇപ്പോൾ ഒരു വാർത്ത പുറത്തു വരുന്നത് CPIM സ്ഥാനാർത്ഥി അല്ലെങ്കിൽ LDFന്റെ സ്ഥാനാർത്ഥി നിലമ്പൂരിലെ M Swaraj, അദ്ദേഹം കടുത്ത മത്സരത്തിനൊടുവിൽ ആര്യാടൻ മുഹമ്മദ് എന്ന അധികായൻ്റെ മകൻ aryadan shoukath എന്ന UDF സ്ഥാനാർത്ഥിയെ 2000-ൽ താഴെ വോട്ടുകൾക്ക് പരാജയപ്പെടുത്തും എന്ന തരത്തിലേക്കുള്ള ഒരു ഫൈനൽ അസസ്മെൻറ്റിലേക്ക് ഇപ്പോൾ ഇടത് മുന്നണി എത്തിയിരിക്കുന്നു, CPIM എത്തിയിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ M Swaraj ജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല എന്ന തരത്തിലേക്ക് നേരത്തെ മുതൽ വിജയമുറപ്പാണ് എന്ന തരത്തിലേക്കുള്ള പ്രസ്താവനകൾ CPIM LDFന്റെയും നേതാക്കളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നതിനെ അടിവരയിടുന്ന തരത്തിലേക്കാണ് താഴെ തട്ടിൽ നിന്ന് ബൂത്ത് തലങ്ങളിൽ നിന്ന് മേൽഘടകത്തിന് ലഭ്യമായ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും കടുത്ത പോരാട്ടമായിരുന്നു നിലമ്പൂരിൽ നടന്നത്. അൻവറിന് അവിടെ യാതൊരു എഫക്റ്റും ഉണ്ടാക്കാൻ സാധിച്ചില്ല എന്നാണ് പ്രാദേശിക തലത്തിൽ നിന്ന് താഴെ തട്ടിൽ നിന്ന് CPIM പ്രവർത്തകരും അതേപോലെ തന്നെയുള്ള ചുമതലക്കാരും നൽകുന്ന അസസ്മെൻറ്റുകൾ ക്രോഡീകരിച്ചുകൊണ്ട് അതെല്ലാം കൂടി കൂട്ടിവെച്ചുകൊണ്ട് CPIM Nilambur തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഇപ്പോൾ ഒരു കണക്ക് പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും M Swaraj 2000-ൽ താഴെ വോട്ടുകൾക്ക് ജയിക്കും. പോത്തുകൽ, കരുളായി, അമരമ്പലം പഞ്ചായത്തുകളിലും നിലമ്പൂർ നഗരസഭയിലും LDFന് ലീഡ് ലഭിക്കുമെന്ന തരത്തിലേക്കുള്ള ഒരു സൂചനയാണ് ഇപ്പോൾ അവരുടെ അസസ്മെൻറ്റിൽ നിന്ന് മനസ്സിലാക്കുന്നത്. വഴിക്കടവ്, മൂത്തേടം, എടക്കര, ചുങ്കത്തറ പഞ്ചായത്തുകളിൽ UDFന് ലീഡ് ലഭിക്കുമെന്നാണ് LDF കണക്കാക്കുന്നത്. എന്തായാലും ആകെ മൊത്തം പോൾ ചെയ്ത വോട്ടുകളിൽ M Swaraj 80,233 വോട്ടുകൾ നേടുമെന്നാണ് CPIM അസസ്മെൻറ്റുകൾ പ്രകാരം അവരുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി വിലയിരുത്തുന്നത്. UDF സ്ഥാനാർത്ഥി aryadan shoukath 78,595 വോട്ടുകൾ നേടാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലേക്കുള്ള ഒരു വിവരവും അസസ്മെൻറ്റിലുണ്ട്. NDAയുടെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് 8,335 വോട്ടുകൾ നേടും. അവിടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് കാരണഭൂതനായ Pv anvar അദ്ദേഹത്തിന് കേവലം 5,120 വോട്ട് മാത്രമേ ലഭിക്കൂ എന്നും കൂടി ഇടതുമുന്നണിയുടെ കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. പോത്തുകൽ പഞ്ചായത്തിൽ M Swaraj 1042 വോട്ടിൻ്റെ ലീഡ് നേടുമെന്നാണ് LDF കണക്കാക്കുന്നത്. കരുളായി പഞ്ചായത്തിൽ 1367 വോട്ടിൻ്റെ ലീഡ് സ്വരാജിന് ലഭിക്കുമെന്നും അമരമ്പലത്ത് 1244 വോട്ടിൻ്റെ ലീഡ് സ്വരാജിന് ലഭിക്കുമെന്നും നഗരസഭയിൽ സ്വരാജിൻ്റെ മേൽക്കൈ 1007 വോട്ടുകൾക്കായിരിക്കുമെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി അസസ്മെൻറ്റിലൂടെ താഴെ തട്ടിൽ നിന്ന് ലഭിച്ച അസസ്മെൻറ്റിലൂടെ വിലയിരുത്തുന്നത്. എന്തായാലും വഴിക്കടവ് പഞ്ചായത്തിൽ 1167 വോട്ടും മൂത്തേടം പഞ്ചായത്തിൽ 823 വോട്ടും എടക്കര പഞ്ചായത്തിൽ 338 വോട്ടും ചുങ്കത്തറ പഞ്ചായത്തിൽ 694 വോട്ടും UDFന് ലീഡ് ലഭിക്കുമെന്നും ഈ LDF കണക്കുകൂട്ടലിൽ പറയുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. CPIM machinery വളരെ എണ്ണയിട്ട യന്ത്രം പോലെ ചലിക്കുന്ന ഒരു മെഷീനറി തന്നെയാണ്. അവർ പറയുന്ന താഴെത്തട്ടിൽ ബൂത്തടിസ്ഥാനത്തിൽ നിന്ന് ലഭിക്കുന്ന അസസ്മെൻറ്റ് പ്രകാരം LDFന് ലീഡ് കിട്ടുന്ന ഈ പോത്തുകല്ല്, കരുളായി, അമരമ്പലം, നിലമ്പൂർ നഗരസഭ എന്നിവിടങ്ങളിൽ 1000-ന് മുകളിൽ ലീഡ് M സ്വരാജിന് ലഭിക്കും. പക്ഷേ UDFന് ലീഡ് ലഭിക്കാൻ പോകുന്ന വഴിക്കടവ് പഞ്ചായത്ത് ഒഴികെയുള്ള മൂത്തേടത്ത്, എടക്കര, ചുങ്കത്തറ എന്നീ പഞ്ചായത്തുകളിൽ UDFൻ്റെ ലീഡ് 1000-ൽ താഴെയായിരിക്കുമെന്ന തരത്തിലേക്കുള്ള ഒരു അസസ്മെൻറ്റ് കൂടിയാണ് LDF ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മിറ്റിക്ക് മുമ്പിൽ താഴെ തട്ടിൽ നിന്നുള്ള വിവരങ്ങൾ ക്രോഡീകരിച്ച് നൽകിയിട്ടുള്ളത്. അങ്ങനെ വന്നാൽ ഈ അസസ്മെൻറ്റ് ശരിയായി വന്നാൽ M സ്വരാജിൻ്റെ വിജയം കേവലം 2000 വോട്ടുകളിൽ താഴെ ആയിരിക്കും എന്നതാണ്. പക്ഷേ 2000 വോട്ടിനായാലും ശരി, ഒരു വോട്ടിനായാലും ശരി, സ്വാഭാവികമായും ജയപരാജയം നിർണ്ണയിക്കപ്പെടുന്ന ഒരു വോട്ടായാലും ശരി, ജനാധിപത്യത്തിൽ ഒരു വോട്ട് കൂടുതൽ ലഭിക്കുന്ന സ്ഥാനാർത്ഥിയാണ് വിജയിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ ക്യാമ്പിൽ വലിയ ഒരു ആത്മവിശ്വാസമാണ് താഴെ തട്ടിൽ നിന്ന് ലഭിച്ച അസസ്മെൻറ്റ് പ്രകാരം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും UDF ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അവർ പറയുന്നത് UDF നിലമ്പൂരിൽ ഉറപ്പായും വിജയിക്കുമെന്നാണ്. പക്ഷേ UDFൻ്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള അസസ്മെൻറ്റ് വളരെ കൃത്യമായ രീതിയിലുള്ള വോട്ട്, ഓരോ വോട്ടും അത് ഇഴകീറി പരിശോധിച്ച് എടുത്ത ഒരു അസസ്മെൻറ്റ് നമുക്ക് കണ്ടു പരിചയമില്ല. പക്ഷേ LDF അതല്ല, CPM അതല്ല. അവർ വളരെ കൃത്യമായിട്ടും സംഘടനാ മെഷീനറി ഉപയോഗിച്ച് താഴെ തട്ടിലെ അവരുടെ ബ്രാഞ്ച് തലം, ബൂത്ത് തലം, ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ബ്രാഞ്ചിനേക്കാളും പ്രാധാന്യം ബൂത്തിനാണ്. ആ ബൂത്ത് അല്ലെങ്കിൽ വാർഡ് കമ്മിറ്റികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിന്ന് കിട്ടുന്ന വ്യക്തമായ വിവരങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് അവർ അസന്നിഗ്ധമായി പറയുന്നു, M Swaraj 23-ാം തീയതി വിജയിക്കും, ഒരു സംശയവും വേണ്ട. നിലമ്പൂരിൽ നിന്ന് നിയമസഭയിലേക്ക് ജയിച്ചു പോകുക സ്വരാജായിരിക്കും. അത് കേവലം 2000-ൽ താഴെ വോട്ടുകൾക്ക് മാത്രമായിരിക്കും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.